ഹരേ കൃഷ്ണ. എൻ്റെ പേര് Ansakumari. ഞാനിവിടെ തിരുവനന്തപുരത്താണ് താമസം. കഴിഞ്ഞ 10 വർഷമായിട്ട് അത്ഭുത കണ്ണൻ നൽകുന്ന, ആലിലയിൽ നൽകുന്ന ഔഷധം സേവിക്കാനുള്ള, ദിവ്യമായ പ്രതിരോധ ശക്തി തരുന്ന ഔഷധം സേവിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യമാണ്. ദിവ്യമായ ഔഷധമാണ് അത്. നമുക്ക് സേവിക്കാൻ കഴിഞ്ഞാൽ എന്താ പറയേണ്ട, മഹത്തരം. അത് കഴിച്ചാലേ നമുക്ക് അതിനെ പറ്റി അറിയാൻ പറ്റൂ. വിശ്വാസപൂർവം ഭഗവാൻ അരികിലെത്തുക, ഭഗവാനെ പൂർണ്ണമായും വിശ്വസിക്കുക, നമ്മൾ ആ ഔഷധം സേവിക്കുക. അത് ഔഷധം സേവിക്കുന്നതിന് മുന്നേ നമ്മളൊരു 7 ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുകയും ഔഷധം സേവിച്ചതിന് ശേഷവും നമ്മൾ ഒരു 7 ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുകയും ചെയ്താൽ അതിന് പൂർണ്ണമായ ഫലമുണ്ടാവും. പിന്നെ പ്രധാനം ഭഗവാനെ വിശ്വസിക്കുക എന്നാണ്. അവിടെ ഒരു കളങ്കഭാവത്തിൻ്റെ ആവശ്യമില്ല. ഭഗവാൻ കൂടെ ഉണ്ടാവും ആ സന്നിധിയിൽ. ആ ഭഗവാനെ പറ്റി, നമ്മുടെ അത്ഭുത കണ്ണനെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് പറഞ്ഞു ഫലിപ്പിക്കാൻ എനിക്കറിയാൻ വയ്യ. 10 വർഷമായി ഞാൻ തുടർച്ചയായി കഴിക്കുന്നുണ്ട്. എൻ്റെ കുട്ടികൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അത്ഭുതങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. മാറില്ല എന്ന് പറഞ്ഞിരുന്ന അസുഖം വരെ മാറിപ്പോയി. നമ്മുടെ ഡോക്ടർമാർക്ക് മുകളിൽ വേറൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറാണ് ഈ അസുഖങ്ങളെല്ലാം നമുക്ക് മാറ്റിത്തരുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, പ്രധാനം ഭക്തി, ഭഗവാനെ സ്നേഹിക്കുക, വിശ്വസിക്കുക, അതാണ് പ്രധാനം. ഈ വർഷവും ഭഗവാനെ കാണാനും അവിടെ എത്താനും ഔഷധം സേവിക്കാനുമുള്ള ഭാഗ്യം ഭഗവാൻ എനിക്ക് നൽകുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാനും എൻ്റെ മക്കളും കുടുംബസമേതം വരാനാണ് ഇപ്രാവശ്യവും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ ഭക്തജനങ്ങളെല്ലാവരും ഇടവെട്ടി കണ്ണനെ നേരിൽ കാണാനും ഭഗവാന്റെ ആലിലയിലുള്ള ഔഷധം സേവിക്കാനും എത്തണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമുക്കവിടെ വെച്ച് കാണാം. ഹരേ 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 കൃഷ്ണ.